നമ്മൾ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ മാറ്ററിലും കൂടെ കിടക്കുന്ന ഊർജ്ജം എത്രയുണ്ടെന്ന് കണക്കാക്കുക, ഇവർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഗുരുത്വാകർഷണം എത്രത്തോളം എനർജി ഡെറ്റിന് ഈക്വൽ ആണെന്ന് കണക്കാക്കുക. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ പ്രപഞ്ചത്തിന് മൊത്തം എത്ര എനർജി ഉണ്ട് എന്ന് മനസ്സിലാവും, അല്ലേ? ആ ലോജിക്ക് മനസ്സിലാവും. മാറ്റർ എന്ന രീതിയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന വസ്തുക്കളെല്ലാം കൂടെ എത്ര ഊർജ്ജത്തിന് ഈക്വൽ ആണ്, ഇവർക്കിടയിലുള്ള ഗ്രാവിറ്റി എത്രത്തോളം എനർജി ഡെറ്റിന് ഈക്വൽ ആണ്, ഇത് രണ്ടും കൂടെ കൂട്ടി കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ മൊത്തം എത്ര എനർജി ഉണ്ടെന്ന് മനസ്സിലാവും. ഇത് കൂട്ടി വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് വളരെ രസകരമായ ഒരു സംഖ്യയാണ്. That number is zero. The universe has zero energy in it. നമ്മൾ ഈ കാണുന്ന എനർജിക്കെല്ലാം ഈക്വലന്റ് ആയിട്ട് ഒരു എനർജി ഡെറ്റ് ഗ്രാവിറ്റിയുടെ രൂപത്തിൽ വർക്ക്.
സീറോ എനർജി യൂണിവേഴ്സ് എന്ന കൺസെപ്റ്റാണ് തമ്പി സാർ ഇവിടെ വിശദീകരിച്ചത്. അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. സംഭവം നല്ലൊരു കൺസെപ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് വെറും ഒരു സ്പെക്കുലേറ്റീവ് മോഡൽ മാത്രമാണ്. സീറോ എനർജി യൂണിവേഴ്സ് ഹൈപ്പോത്തിസിസ് എന്നാണ് ഇതിനെ നമ്മൾ പറയുന്നത്. അതായത് ഇതൊരു ഹൈപ്പോത്തിസിസ് മാത്രമാണ്, ഒരു സ്പെക്കുലേറ്റീവ് മോഡലാണ്. ഇത് ഒരു സയൻറ്റിഫിക് തിയറി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അൺസയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അൺസയൻറ്റിഫിക് ഇൻ that sense, അതായത് ഇൻഡെപ്തായി സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുന്ന പല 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 ഹൈപ്പോത്തിസിസുകളിൽ അല്ലെങ്കിൽ പല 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 മോഡലുകളിൽ തനിക്ക് ഒരു പോയിന്റ് പറയാൻ ഉപകാരപ്പെടുന്ന ഏതാണോ അത് മാത്രം സെലക്ട് ചെയ്തെടുത്തിട്ട് അതൊരു സയൻറ്റിഫിക് തിയറി ആയിട്ട് അവതരിപ്പിക്കുകയാണ് തമ്പി സാറ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിലനിൽക്കുന്ന നമ്മുടെ സയൻറ്റിഫിക് അണ്ടർസ്റ്റാൻഡിംഗ് പ്രകാരം theory of relativity, general theory of റിലേറ്റിവിറ്റിയുടെ അടിസ്ഥാനത്തിൽ ടോട്ടൽ എനർജി ഓഫ് യൂണിവേഴ്സ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റേ സാധ്യമല്ല. അതായത് total energy of the universe കണ്ടെത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ നമുക്കത് സാധിക്കില്ല എന്നല്ല, അങ്ങനെ ഒരു കൺസെപ്റ്റ് തന്നെ സാധ്യമല്ല എന്നുള്ളതാണ് ഈ പറഞ്ഞ ഹൈപ്പോത്തിസിനുള്ള ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഹൈപ്പോത്തിസിസ് വർക്ക് ചെയ്യുന്നത് ക്വാണ്ടം ഗ്രാവിറ്റിയുടെ ചില പ്രിൻസിപ്പിളുകളെ അസ്യൂം ചെയ്തുകൊണ്ടാണ്. ഈ ക്വാണ്ടം ഗ്രാവിറ്റി ഇതുവരേക്കും സെറ്റിലാവാത്ത ഒരു തിയറിയാണ്. അതായത് ക്വാണ്ടം മെക്കാനിക്സിനെയും തിയറി ഓഫ് റിലേറ്റിവിറ്റിയെയും മിക്സ് ചെയ്തിട്ട് ക്വാണ്ടം ഗ്രാവിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള യൂണിഫൈഡ് തിയറിക്ക് വേണ്ടിയിട്ട് ശാസ്ത്രലോകം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരേക്കും സെറ്റിലായിട്ടില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഈ സീറോ എനർജി യൂണിവേഴ്സ് ഇപ്പോഴും ഒരു സ്പെക്കുലേറ്റീവ് ഹൈപ്പോത്തിസിസ് മാത്രമായിട്ട് നിലനിൽക്കുന്ന ഒരു സംഭവമാണ്.